സാക്ഷരകേരളത്തിൻ്റെ സാംസ്കാരിക തനിമ നിലനിർത്തുന്ന അറിവിൻ്റെ മഹത്വം വിളിച്ചോതുന്ന വായന ദിനം athirampuzha സെന്റ് മേരീസ് ഹൈസ്കൂളിൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ സ്റ്റാഫ് സെക്രട്ടറി വസന്ത് കുര്യൻ സ്വാഗതം ആശംസിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിനി ജോസഫ് അധ്യക്ഷത വഹിച്ചു.
പ്രശസ്തനായ ഒരു ചിന്തകൻ പറയുകയുണ്ടായി, "Reading is the food of mind." വായന മനസ്സിന്റെ ഭക്ഷണമാണ്. അപ്പോ നല്ല രീതിയിലുള്ള ഭക്ഷണം കഴിച്ചെങ്കിലേ ശരീരത്തിന് പ്രയോജനപ്പെടുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ വായന. നല്ല പുസ്തകങ്ങൾ വായിച്ചെങ്കിൽ മാത്രമേ അത് നമുക്ക് ജീവിതത്തിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുകയുള്ളൂ.
മുന്നിലേക്ക് നമ്മൾ നോക്കുമ്പോൾ മുഴുവൻ ഇരുട്ടാണ്. ഈ പ്രശ്നങ്ങളല്ല, ഈ ജീവിതം എങ്ങനെ തരണം ചെയ്യും എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. പുറകോട്ട് നോക്കിയാലും നമുക്ക് ഇരുട്ടാണ്. പക്ഷേ നമുക്ക് വേണ്ട വെളിച്ചം നമുക്ക് ലഭിക്കുന്നത് ഈ പുസ്തകത്തിൽ നിന്നാണ്. പുസ്തകം നമ്മളെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നു.
വായന ദിനത്തോടനുബന്ധിച്ച് ആരാധ്യ എസ് കുമാർ, നിള രാഹുൽ എന്നിവർ കവിതയും ജാസ്മിൻ മാത്യു പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു.
ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്. ഇനി എന്റെ കരളും പറിച്ചുകൊള്ളുക, ഇനി എന്റെ കരളും പറിച്ചുകൊള്ളുക. പുഴയല്ല കണ്ണീരിനുറവയാണ്, വറ്റി വരളുന്നതുയിരിന്റെ യമുനയാണ്.
മൂന്ന് ഭാഷകളിൽ വായനാ ദിന സന്ദേശം നൽകിയത് കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി. ഡെൽന ജെയ്സ്മോൻ മലയാളത്തിലും നോറ മരിയ ഇംഗ്ലീഷിലും ആഷിത ജോർജ് ഹിന്ദിയിലുമാണ് വായനാദിന സന്ദേശം നൽകിയത്.
അറിവ് നേടുന്നതിന് ഏറ്റവും ഫലപ്രദമായ മാർഗം പുസ്തക വായനയാണ്. ഇരുളടഞ്ഞ മുറിയിൽ വെളിച്ചം വിതറുന്ന വൈദ്യുത ബൾബ് പോലെ മനുഷ്യ മനസ്സിന്റെ ഇരുളടഞ്ഞ കോണുകളിൽ വിജ്ഞാനത്തിന്റെ വെള്ളി വെളിച്ചം വിതരാൻ പുസ്തകങ്ങൾക്ക് കഴിയും. പുസ്തകം ഒരു നല്ല ചങ്ങാതിയാണ്. ജീവിതമാകുന്ന വഴിയിൽ എപ്പോഴും നമ്മോടൊത്ത് സഹായിയാവുന്നത് വായനയിൽ നിന്ന് നമുക്ക് ലഭിച്ച അറിവും അനുഭവവുമാണ്.
Must have to build up a good reading habit, and that will help us to develop better personality. Thank you.
हम सब डिज्नी मूवीज देखते हैं ना, आ, पता है सिंड्रेला, सभी जानते हैं ना सिंड्रेला को, वैसे वाले डिज्नी मूवीज। सो आप लोग जानते होंगे वॉल्ट डिज्नी, इन सब की शुरुआत उन्होंने ही किए थे। वो कह रहे थे कि ट्रेजर आइलैंड पर जितना खजाना हो उससे ज़्यादा खजाना किताबों पर है। आप लोगों को समझ रहे होंगे, जितना ट्रेजर एक किताब में है ना, उतना ना एक ट्रेजर आइलैंड पर भी नहीं होंगे। अगर आप में से कोई मुझे पूछो कि मैंने पहले कौन सा किताब पढ़ा था, तो अगर मेरा याद सही है तो बालरमा का मायावी या बाल मंगलम का डिंगन, ऐसा कुछ कहानी होगा। मैं बहुत सी पढ़ी नॉवल पढ़ के ऐसे नहीं आई थी।
अगर मेरी सबसे अच्छी, मैं आपको एक किताब पढ़ने के लिए कहूँ तो मैं कहूँगा the maze runner. आप में से कुछ लोग उसकी मूवी भी देखी होगी, बहुत अच्छी कहानी है।
അധ്യാപകൻ സിബി സക്രിയാസിന്റെ നേതൃത്വത്തിൽ വായനാദിന ക്വിസ് മത്സരം സംഘടിപ്പിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു.